ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാമാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണല്ലേ ഞങ്ങൾ ഒരുമിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ഒരുപാട് ദിവസങ്ങളായിട്ടും മാസങ്ങളായിട്ടും കുറേ പ്രശ്നങ്ങളിലായിരുന്നു. എല്ലാം ഒന്ന് ഒതുങ്ങി സീസണായി വരുന്നു, അങ്ങനെ വേണം പറയാൻ.
സീസൺ.
സീസൺ. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ബത്തേരിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ ലോറിയുടെ ഇൻഷുറൻസിൻ്റെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമ്മളെ പേരിൽ വണ്ടി ആയിട്ടില്ലല്ലോ, ലോണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അടച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇൻഷുറൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവരെന്തായാലും ഇന്നലെ വന്നതാണ്, മിന്നും മോനും മിനിഞ്ഞാന്ന്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ലോറിയിലായിരുന്നു 2-3 ദിവസം. ഡ്രൈവർക്ക് നമ്മളെ നിയാസ്കാക്ക് സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിലായതുകൊണ്ട് നമുക്ക് 2 ദിവസം ലോറിയിൽ പോകേണ്ടി വന്ന്. അങ്ങനെ ഇന്ന് ഇൻഷുറൻസിൻ്റെ ആവശ്യങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് പോവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരെയും വിശേഷങ്ങളൊക്കെ പറയാം.
ഓ,
മിന്നുവിൻ്റെ വിശേഷങ്ങളൊക്കെ മിന്നു പറയുന്നതായിരിക്കും, ഐനൂസിൻ്റെ വിശേഷങ്ങൾ ഐനൂസ് പറയുന്നതായിരിക്കും.
അതിന് വർത്താനം പറയാൻ തുടങ്ങിട്ടോ, നല്ലോണം വർത്താനം പറയാ. അതിനു ഒരു ഹായ് പറ, ഹായ് പറ പറ. സുഖാണോ നോക്കി എല്ലാവർക്കും ചോദിക്ക, എല്ലാവർക്കും സുഖാണോന്ന്. മടി മടി മടി, പറി പറി. നോക്ക്, എല്ലാവർക്കും സുഖാണോ നോക്കി. സലാം പറ, സലാം പറ. ആ, എനിക്ക് സുഖാണെന്ന് പറ, എനിക്ക് സുഖാണെന്ന് പറ, എനിക്ക് സുഖാണെന്ന് പറ. ഇങ്ങനൊന്നല്ല കേട്ടോ, ഇങ്ങനൊന്നല്ല. അതിനു നല്ലോണം വർത്താനം പറയൂ, അതിനനുസരിച്ച് നമ്മളോട് തല്ലുകയും ചെയ്യും. ഇപ്പൊ വെറും പോക്കിരിയാണ് അതിനല്ലേ? ഈ പോക്കിരിയല്ലേ? കൊറേ ആൾക്കാര് പറയുന്നുണ്ട് കേട്ടോ, അതിന് വലിയ മോനായിന്ന്. ഇൻഷാ അള്ളാ ജനുവരിയിൽ ഞങ്ങൾ അംഗനവാടി ചേർക്കാനായി അല്ലേ? അംഗനവാടി പോണ്ടേ? ഓ, പോകുമ്പോ കാണും. നമ്മൾ ശരി, നല്ല വെയിലാലേന്ന്. എന്തേലും പറയാനു എന്താ ഇങ്ങനെ? എന്തേലൊക്കെ പറ അതിനു, എന്തേലും പറയാനു. ഏ, പറയൂലെന്നാ? എന്താ പറയാത്തെ? പറ. ചായ അടിച്ചോ, ചായ അടിച്ചോ നോക്കി, അല്ല ചോറ് നോക്കി, എന്തേലൊക്കെ ചോദിക്കേ. കുറവാ. പിന്നെന്താ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ?
ശരിയായിക്കോളൂ അല്ലേ അയിനോ? ശരിയായിക്കോളൂ അല്ലേ? ആ, പിന്നെ മോനാണ് ഇനി വീഡിയോ എടുക്കേണ്ടത്. അപ്പൊ മോനും ഉമ്മയും വീഡിയോ എടുക്കും അല്ലേ?
ഉപ്പള്ളപ്പ ഉപ്പേ അല്ലേ?
എത്രയില്ലേ കാട്ടിക്കൂടിയൊക്കെ പോയിട്ട്? ഇപ്പൊ നല്ല മഞ്ഞാട്ടോ രാവിലെ. അതിനോ നീ എവിടെ പോവാ? ഏ, അപ്പൊ ഞങ്ങള് ഒന്നര മാസല്ലേ കാക്ക? ഒന്നര മാസമല്ല, ഒരു മാസം റെഡിക്ക്. കഴിഞ്ഞ ഒക്ടോബർ 11-ന് പോയിട്ട് നവംബർ 11-ന്. എല്ലാവരും 11-ന്റെ കളിയാ. എന്നാലും 11 പറഞ്ഞാൽ ഏഞ്ചൽ നമ്പർ ഇല്ലേ? ഫുൾ 11-ന്റെ കളിയാട്ടോ. അപ്പോൾ ഒരു മാസത്തോളം ഞാൻ ഇഞ്ച പുരയിലായിരുന്നു. പിന്നെ കാക്കു ലോറിയിലും, കാക്കു പിന്നെ നാട്ടിലും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇഞ്ച പുരയിലായിരുന്നു. പിന്നെ ഒന്നര മാസം അവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു മാസം ഇഞ്ച പുരയിൽ. അങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുള്ളൊരു കളി. അതുകൊണ്ട് തന്നെ കാക്കുവിന് ലോറി പോവാൻ സുഖമല്ലേ? അങ്ങനെ നിൽക്കുമ്പോൾ ഒരു മാസം ഞാൻ ഇഞ്ച പുരയിൽ നിൽക്കുകയാണെങ്കിൽ ഒരു മാസം സുഖമായിട്ട് കാക്കുവിന് ലോറി പോകാം. അല്ലെങ്കിൽ ഞാനിങ്ങനെ കാക്കപ്പള വരിക, കാക്കപ്പള വരിക, എപ്പോഴാ ലോഡ് ഇറക്കുക, എപ്പോഴാ ലോഡ് ഇറക്കി കഴിയുക, കാക്കുവിനൊരു സമാധാനം ഉണ്ടാവില്ല. എന്നോട് തന്നെ എന്നോട് പറയും, ഒരു മാസം ഈ പുരയിൽ പോയി കുത്തി, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഒരു മാസം പുരയിൽ പോയി നിന്ന് അതിന്റെ അടുക്ക് പിന്നെ ചത്താത്ത അളിയന്റെ അടുത്തേക്ക് പോയി. അപ്പം അതിനൊക്കെ കൂടിയിട്ടാട്ടോ ഇപ്രാവശ്യം ഞാൻ എന്റെ വീട്ടിൽ പോയത്. എന്നാണ് ഓല് പോയത്? 8-ാം തീയതി. 8-ാം തീയതി രാത്രി താത്തയും മക്കളും അളിയന്റെ അടുത്തേക്ക് പോയി. ബഹറിലാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഇപ്പൊ വീട് ഒരിത് സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. സ്റ്റാർട്ട് എന്താ പറയുക, ആദ്യമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ സംസാരിക്കാനൊക്കെ പറ്റിയേന്. ഇപ്പൊ എന്താ പറയുക, ഒരു നാണം.
ട്രിപ്പിൾ.
അതന്നെ, എന്താ പറയേണ്ടതെന്നും എങ്ങനെ തുടങ്ങേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നില്ല. ഒക്കെ മറന്നുപോയി. ലൈന അല്ലേ? ഈ എന്തേലൊക്കെ പറയ്, പറയടാ, പറയേ, പറ. അതിനോ അതിന്റെ അടുക്ക് നമ്മളെ ഐനൂസിന് കാല് പെട്ടെന്ന് സുഖമില്ലാണ്ടായിട്ടോ. അതിന്റെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ഓന് കാല് വലിച്ച് നടക്കുകയാണ്. അപ്പോൾ അത് നാളെ ഒന്നും കൂടി പോയി ഇന്നലെ പോയി കാണിച്ച്. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. അവർക്ക് തൊടുമ്പോൾ ഒന്നും കാലിന് വേദന ഇല്ല, ഒരു ഇതുമില്ല. പക്ഷെ കാല് വലിച്ച് പിടിച്ച് നടക്കുകയാണ്. നിങ്ങളെന്തെങ്കിലുമൊക്കെ പറ. നിങ്ങളെന്താ ഉണ്ടോ പൂച്ച?
ഞാൻ മിണ്ടുന്നു, ഞാനല്ല തുടങ്ങിയത്.
എന്നാലും എന്തെങ്കിലുമൊക്കെ പറ, എനിക്കൊരിത് കിട്ടണ്ടേ?
പറ.
അപ്പോൾ അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇവര് കുറച്ച് ദിവസം അവിടെ പോയി നിന്ന്, അത് കഴിഞ്ഞപ്പോൾ മിനിഞ്ഞാന്ന് വന്ന്, ഇനിയിപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാനിങ്ങിൽ വെച്ചതുണ്ട്.
ഇപ്പോഴൊന്നും പോവില്ല.
എല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. കുറേ കുറേ വിഷയങ്ങളുണ്ട്. കുറേ വിഷയങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ലോറി സൈറ്റ്, അതുപോലെ തന്നെ വീട്, കുറേ കാര്യങ്ങളൊന്ന് ഒന്ന് ഒന്ന് ലെവലാവാനുണ്ട്.
ലോറി,
എല്ലാം ഒന്ന് ലെവലായി വരുന്നുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല സന്തോഷകരമായിട്ട് നീങ്ങി കിട്ടട്ടെ, അല്ലേ പിന്നെ?
അതെ,
പിന്നെ പിന്നെ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്യമ്മ സിനിമാന്റെ കാര്യങ്ങൾ എല്ലാം വിശദമായിട്ട്
ശ്രമിക്കാം. അത് കുറേ ആൾക്കാർക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിക്കുന്ന ഒരു ചോദ്യം കേട്ടോ, സൈനുമ്മാന്റെ വർത്താനം എന്താണ്, സൈനുമ്മാൻ ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് കാണിക്കുമെന്ന് എന്നോട് കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൈനുമ്മാന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അന്ന് ആ വീട് ആ കെടുപ്പ് തന്നെയാണ്. ഇപ്പോൾ മാറ്റുന്നില്ല, ഇങ്ങനെ ഓരോ ദിവസം കൊണ്ടോറും ഓരോരോ പ്രശ്നങ്ങൾ വേറെ വേറെ ഉമ്മാക്ക് കിട്ടും വരികയാണ്. ഇപ്പോൾ പച്ച കെടുപ്പിലാണ്. ഇൻഷാ അള്ളാ ഒരു വീഡിയോയിൽ സൈനുമ്മാനെ കാണിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം എടുക്കുന്ന വീഡിയോയിൽ സൈനമാനോട് കൊണ്ടുവരാൻ നോക്കാം.
സൈനുമ്മാനെ കാണിക്കുന്നുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. മാക്സിമം ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ദിവസം നമുക്ക് ലൈവ് ഇടണം.
ഇൻഷാ അല്ലാ ലൈവും കാര്യങ്ങളും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക്, നിങ്ങളെ മുന്നിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ തട്ടിക്കളയാണ്ട് എന്ത് ചെയ്യുക, നമ്മളാ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്ന് ഞങ്ങളെ എന്താക്കുക, മുന്നോട്ടേക്ക് കൊണ്ടുപോവുക.
പഴയ സപ്പോർട്ട്, പഴയ സപ്പോർട്ട് കൂടെ കിട്ടുക.
മുന്നോട്ടേക്ക് നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഞങ്ങൾ എന്താ ചെയ്യുക, വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുക.
അതെ,
നിങ്ങളെ സ്നേഹവും നിങ്ങളാ ഒരു സപ്പോർട്ടും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും മുന്നോട്ട് പോകാനും പറ്റും.
കുരങ്ങന്മാര്. ദാ, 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 ദാ.
കൊരങ്ങന്മാരെന്ന് പറഞ്ഞിട്ട് എന്താ എന്റെ മോൻ കാണിച്ചു കൊടുക്കണേ.
ഇല്ല, കുരങ്ങന്മാര്. കുരങ്ങന്മാര്.
അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ഞങ്ങളെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് പോയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നേ. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുമ്പല്ലേ.
അതെ.
ഇനി അതിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണം കുറച്ച്. ഇനി എടുക്കൂലേ അതിനു?
ഓ പറയും.
ഉപ്പ ഉമ്മ എടുക്കുന്ന പോലെ അതിന് വീഡിയോ എടുക്കൂലേ? ക്യാമറ ഒക്കെ ആയിട്ട് നടന്ന്. ആ ഒന്ന് ഉഷാറാട്ടോ. ഇപ്പഴേ വെറുതെ തന്നെ കളിക്കാനൊക്കെ ഫോൺ എടുക്കുമ്പൊക്കെ നമ്മളിപ്പോ ഇങ്ങനെ സ്റ്റാൻഡിമ്മലൊക്കെ ഫോൺ വെക്കില്ലേ, അതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഹലോ സുഖാണോ എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഫോൺ തന്നെ കളിക്കുന്നുണ്ട് അല്ലേ? വെയിൽ കൊള്ളുന്നുണ്ട് അതിനോട്. ഇന്ന് നല്ല വെയില് അല്ലേ?
വെയിലെന്നുണ്ട് ഇവിടെ.
ആരും ഇന്നലെയൊക്കെ നല്ല മൂടലായിരുന്നു.
ഇന്നലെ മഴക്കാറുള്ളത് കൊണ്ടല്ലേ.
എന്തേനു?
അത് നമ്മളവിടെ
ചെക്കന്മാരെ വണ്ടി എന്തേതാ?
ടയർ പഞ്ചറായിട്ടേ സ്പാനർ ഉണ്ടോ ചോദിച്ചാ കൊടുത്ത്.
ഉറങ്ങിയ ആളിതാ. നല്ല ഉറക്കാൻ എന്റെ ഇടയ്ക്ക് ചെറുതായിട്ട് അല്ലേ? അല്ലേ? ചില നേരം ഞങ്ങൾക്കില്ലേ ചില അടവുകളുണ്ട് കേട്ടോ. ഉറക്കം അഭിനയിക്കുക, പനിയാണെങ്കിൽ കൂടുതൽ പനി അഭിനയിക്കുക. ഇന്ന് വേദന, കാലിന്റെ വേദന ആയിട്ട് ഇന്നലെ രാത്രിയില്ലേ ഉമ്മ കാല് ഞെക്കിയപ്പോ ജസ്റ്റ് പനിട്ടോ, അതേ നെക്കലിന്ന് പകല് ഞെക്കിയപ്പോ അഭിനയിച്ചോട്ടെ. എന്താ അവന്റെ അഭിനയം എന്താ അല്ലേ? അഭിനയത്തിന് അവാർഡ് കിട്ടണം ഞങ്ങൾക്ക് അല്ലേ? അതിന് ഉറക്കുണ്ട് തല പോന്നോക്ക്. അതിനോ അങ്ങോട്ട് ക്യാമറ പിടി. എന്നിട്ട് വർത്താനം പറയുമല്ലോട് പറയേ. എല്ലാവർക്കും നല്ലോണം ചോദിക്കാനോ അതിന് ചോദിക്കലുണ്ടല്ലോ, എല്ലാവർക്കും സുഖാണോ, മാമ തിന്നോ ഒക്കെ ചോദിക്ക, അങ്ങനല്ലേ? അതിന് കുറവനാ. എല്ലാരും അതിന് നല്ല മോനാണെന്ന് പറയണെങ്കിലില്ലേ നല്ലോണം വർത്താനം പറയണോ. പറയ് പറയ് പറയൂല, കൊന്നാലും പറയൂല അടിയുന്നു ഒന്നെ മട്ട്.
അയിനൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല. നോക്കട്ടെ. അയ്യേ നാണല്ല ചക്കര. ഇന്ന് എന്തിനാ ബത്തേരിക്ക് വന്നേ? ഉറങ്ങാൻ വന്നതാ?
എന്നാ ബേക്ക് കിടന്നോ?
കിടക്കണ്ടോ?
ബേക്ക് കിടക്കണോ?
വേണ്ടല്ലോ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ ബത്തേരിയെത്തി. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ കേസുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ വിളിച്ച ആൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നമുക്ക് അയാൾ വരുന്നവരെ എന്തായാലും ഇവിടെ പോസ്റ്റാണ്. വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഇൻഷുറൻസിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ല പിന്നെ.
ആ ലോറി ഏതാ നമ്മളെ? ഏതാ ലോറി? മറന്നുപോയി. ആ ഇതല്ലേ, ഇതല്ലേ തേച്ച കണ്ടല്ലോ.
കഴിയില്ല, ഒരു മാസമായി കഴിയിട്ട് ഓടല്ലേ.
ഞങ്ങള് ലോറിന്റെ അടുത്തേക്ക് വന്നതാണ്. അതിനോ ഈ ഭാഗം ഫുള്ള് ലോറി നിർത്തുന്ന സ്ഥല. അതിന് ഉപ്പാന്റെ ലോറി ഇല്ലേ? എല്ലാ ലോറിയും കാണുമ്പോ ഉപ്പാന്റെ ലോറി പറയേ.
ഇപ്പൊ ഞങ്ങൾ ഉറക്കൊക്കെ പോയി. ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞു.
ക്ലാസ് നടത്തണോ?
ഇപ്പൊ ഉറക്കൊക്കെ പോയിട്ടോ. വണ്ടി നിർത്തിയപ്പോ ഞങ്ങൾ ഉറക്കൊക്കെ ഇങ്ങോട്ട് പോയി. അതിനോ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കള്ളത്തരം, ഉറക്കിന്റെ കള്ളത്തരം. എന്താ പന്റെ ലോറിയുടെ ഏത്? ഇതോ? ഇത് പന്റെ ലോറിയാ? ഏ, എനിക്കെങ്ങനെ അറിയാ?
പോയില്ലേ?
ഏ? പോയോ? എന്ന് പോയത് അതിനു? എന്നതിന് പോയത്? ഏ, എന്ന്? എന്ത്?
എന്താ രാത്രി എന്തൊക്കെ പറയണ്ടേ?
രാത്രി എപ്പോഴാ ഈ പോയേ? ഏ, ലോറിയിൽ എപ്പം പോയി? ഏ?
പോയി നോക്കാം.
പോയോക്ക്.
പോയി നോക്കാം. പോയേക്കാ.
ടാറ്റാ ടാറ്റാ. ഇപ്പൊ ലോറി നോക്കാന് ആരോ വരുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാനും ലോറി കണ്ടിട്ട് കുറേയായി. അന്ന് ലോറി കാക്കു കാണിക്കാൻ കൊണ്ടുപോയ അന്ന് കണ്ടതാ. പിന്നെ എപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ കാണാന്നല്ലാതെ നേരിട്ട് അന്ന് കണ്ടതിന് ശേഷം എന്നാ കാണുന്നത്. അതിന് ടാറ്റ വരുന്നുണ്ട്. അതാ ലോറിയിലൊക്കെ ഇരുന്നിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ ചിരി അവന്റെ, എന്താ ചിരി, എന്തൊരു കള്ളച്ചിരി. ലോറി കുത്തിരുന്നാ? ലോറി ഓടിച്ചോ? ഓടിച്ചോ? വെറുതെ പറയല്ലേ?
ഓടിക്കും പറയും, ഓടിക്കും.
അങ്ങനെ ഇതാ ലോറി നോക്കാൻ ആള് വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്.
അങ്ങനെ ഓടിച്ചിട്ട് നോക്കാനായിട്ട് പറഞ്ഞിട്ട് ഓടിച്ച് നോക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് പോയി, ഇനി എനിക്ക് കാണൂല.
അപ്പോൾ ഞങ്ങൾ ടൗണിലെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡും വാങ്ങിട്ടോ നൈസായിട്ട്, അല്ല പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡും വാങ്ങി. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി എന്താ വേണ്ട? ജ്യൂസോ? അതിന് ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? വേണോ?
എന്തൊരു ചൂടാ.
അപ്പോൾ ഒരു ജ്യൂസ് കൂടി കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. കുറേ ദിവസത്തിന് ശേഷമല്ലേ ഒരുമിച്ചൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളുള്ളതൊക്കെ വാങ്ങി കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ രാത്രി ചെന്നേ പാടെ എന്നോട് ചോദിക്കും, എന്താ ഈ എനിക്ക് വാങ്ങി തന്നത്? അപ്പോൾ പിന്നെ നാഗവല്ലിയാവും. അപ്പൊ അതിനേക്കാളും നല്ലത് ഇപ്പൊ തന്നെ ഒക്കെ ഇങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് പോവാണെങ്കിൽ നല്ലതല്ലേ? അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ മിന്നു പറയുന്നതായിരിക്കും.
ഭയങ്കര ചൂട്. വേറെ എന്താ സത്യം പറഞ്ഞാൽ പൊരാനിരിക്കുമ്പോ ഭയങ്കര തണുപ്പാട്ടോ. ടൗണിലേക്ക് കാക്കു ചൂടാണ്, ചൂടെടുക്കുന്നൊക്കെ പറയുമ്പോ നമ്മൾ പൊരന്റെ ഉള്ളിലേക്ക് നല്ല തണുപ്പാണല്ലോ. ഒന്ന് ശരിക്കും ചൂടെന്താന്ന് നല്ലോണം അറിഞ്ഞു. അതിന് നീ എന്താ വാങ്ങിച്ചേ? മാമ എന്താ വാങ്ങിച്ചേ? ഏ? ഏ? എന്ത്? ചില നേരം വന്ന് മലയാളമാണ്, ഇംഗ്ലീഷാണ്, തമിഴാണ്, തെലുങ്കാണോ, കന്നഡയാണോ? അതിനോ അതിനോ നീ എന്താ മാമ വാങ്ങിച്ചേ? ഏ? അനസ, അനസ്, അനസ്. ജ്യൂസ്. ആ, റെഡിയായോ ലോറീന്റെ? എന്താ നിങ്ങൾ ചുറ്റും ഇങ്ങനെ നടന്ന് കളിച്ചതാക്കുന്നുണ്ട്?
അതിന്റെ ഒരു ചേസ് നമ്പർ ഉണ്ട്, ഇത് നമ്പർ ഉണ്ട് വണ്ടിക്ക്. അത് തപ്പ് വരും. എവിടെ നോക്കിയിട്ടും കാണില്ല, നമുക്കറിയില്ലല്ലോ.
ആ ബുക്കിലുണ്ടാവില്ല?
ബുക്കൊന്നുമില്ലല്ലോ. എന്ത് ബുക്കാണ്?
നമ്മൾ ജ്യൂസ് കുടിക്കാൻ നിർത്തിയതാണ്.
വാങ്ങിയാ പോരെ?
അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി അല്ലേ?
അതെ.
അതിന് ദിവസം നല്ല ഉറക്കേനു. അപ്പൊ വീഡിയോ ഒന്നും എടുത്തില്ല പിന്നെ അതിന് ശേഷം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണല്ലേ? പിന്നെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്തൊരു നല്ലൊരു
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും
ഷോർട്ട് ബ്രേക്ക്.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.